നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. അമ്മ തനിച്ച് വളർത്തുന്ന മക്കൾക്ക് OBC certificate മാർഗരേഖ വേണം കോടതി. അമ്മ തനിച്ച് വളർത്തുന്ന സിംഗിൾ മദർ ആയിട്ടുള്ള മക്കൾക്ക് OBC certificate അനുവദിക്കുന്ന കാര്യത്തിൽ മാർഗരേഖ പുറപ്പെടുവിക്കാൻ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചു. അച്ഛൻ്റെ ഭാഗത്തു നിന്നുള്ള രേഖകൾക്ക് നിർബന്ധം പിടിക്കാതെ OBC certificate ലഭ്യമാക്കണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ടാണിത്. ഹർജി ജൂലൈ 22-ന് പരിഗണിക്കാനായി മാറ്റി. OBC സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിൽ അച്ഛൻ്റെ പശ്ചാത്തലം നിർബന്ധമാക്കുന്നത് അമ്മമാർക്ക് ബുദ്ധിമുട്ടാക്കുമെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.